ഓരോ ദിവസം പുലരുമ്പോഴും കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കാനുള്ള പുതിയ നീക്കങ്ങളുമായാണ് നിലമ്പൂർ മുൻ M L A P V Anvar എത്തുന്നത്. ഏറ്റവും ഒടുവിലായി UDF പ്രവേശനത്തിനായി താൻ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് PV അൻവർ. പ്രതിപക്ഷ നേതാവ് VD SATHEESAN നയിക്കുന്ന UDF ഇലേക്ക് ഇനിയില്ല എന്നും നിലമ്പൂരിൽ മത്സരിക്കില്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിലായിരുന്നു അൻവറിന്റെ പുതിയ വെളിപ്പെടുത്തൽ. നിലമ്പൂരിന് പകരം താൻ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ചോദിച്ചിരുന്നതായും ബേപ്പൂരിൽ മത്സരിക്കാനാണ് തനിക്ക് മറുപടി ലഭിച്ചതെന്നും അൻവർ പറയുന്നുണ്ട്. ഒരുപാട് ചർച്ചകൾ നടത്തി. ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അംഗീകരിക്കാമെന്ന് പറഞ്ഞു. ഷൗക്കത്തിനെ അംഗീകരിക്കാമെന്നും അറിയിച്ചു. ഒറ്റ കാര്യമേ മുന്നോട്ട് വെച്ചുള്ളൂ. തൃണമൂൽ കോൺഗ്രസിനെ UDF ഇന്റെ ഘടകകക്ഷിയാക്കുമെന്ന് രേഖാപരമായ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുകയോ വേണം. ഞാൻ എൻ്റെ ഉറച്ച സിറ്റിംഗ് സീറ്റാണ് നൽകിയത്. അതുകൊണ്ട് ജനങ്ങളുടെ കാര്യത്തിൽ നിയമസഭയിൽ പറയാൻ ഒരു സിറ്റിംഗ് സീറ്റും ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ഇവർ നാളെ എന്നെ ചവിട്ടി പുറത്താക്കും. അത് ഇപ്പോഴാണ് ആവശ്യപ്പെട്ടത്, മുൻപ് ആവശ്യപ്പെട്ടില്ലായിരുന്നു. ഇതായിരുന്നു അൻവറിന്റെ വാക്കുകൾ. മാത്രമല്ല, CONGRESS തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഭൂരിപക്ഷം സീറ്റുകളിലും പരാജയപ്പെടുകയാണ്. അവർ തോറ്റ പല സീറ്റുകളിലും എനിക്ക് ജയിപ്പിക്കാൻ കഴിയും. അതിന് പറ്റിയ സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരടക്കം എൻ്റെ കയ്യിലുണ്ട്. മലമ്പുഴ ഏറ്റെടുക്കാമെന്നും പറഞ്ഞു. ഒന്നിനും അവർ തയ്യാറായില്ല. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് മത്സരിക്കാൻ സീറ്റ് നൽകൂ എന്ന്. ഘടകകക്ഷിയാക്കുന്നതും വിട്, അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്. സമ്മതിക്കാൻ വേണ്ടിയായിരുന്നില്ല അങ്ങനെ പറഞ്ഞത്, അവരുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയായിരുന്നു. നൂറ്റി നാൽപ്പത് സീറ്റിലല്ലേ എവിടെയെങ്കിലും മത്സരിപ്പിക്കാമെന്നാണ് അവർ പറഞ്ഞത്. പറ്റില്ല എന്ന് മറുപടിയും നൽകി. മുസ്ലിം ലീഗ് എനിക്കൊരു സീറ്റ് നൽകേണ്ട കാര്യമില്ല. നിലമ്പൂർ സീറ്റ് അത് കോൺഗ്രസിനാണ് ഞാൻ നൽകിയത്. അവർക്കാണ് ഞാൻ സീറ്റ് നൽകിയത്. അപ്പോൾ അവരാണ് എനിക്കും സീറ്റ് നൽകേണ്ടത്. ലീഗ് നേതൃത്വവും അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അത് ന്യായവുമാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് എന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് ബേപ്പൂർ മത്സരിച്ചൂടെ എന്നാണ്. ആദ്യം പറഞ്ഞു മലമ്പുഴ തരാമെന്ന്, പിന്നീട് ബേപ്പൂർ. ഒരൊറ്റ വ്യക്തി മാത്രമാണ് തന്നെ കൊന്നു കൊല വിളിച്ചത്, UDF നേതൃത്വമല്ല എന്നും അൻവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ നിലനിൽക്കുമ്പോഴും അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ അൻവറിന്റെ പിന്തുണ അനിവാര്യമാണ് എന്ന് UDF ഇൽ വിലയിരുത്തലുണ്ട്. മുന്നണി പ്രവേശനം ഉണ്ടായില്ല എങ്കിൽ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ വോട്ട് വിഘടിക്കാനുള്ള സാധ്യത കൂടി മുന്നിൽ കാണുകയാണ് യഥാർത്ഥത്തിൽ UDF. നിലമ്പൂരിൽ UDF ഉം അൻവറും ഉന്നയിക്കുന്നതാണ് ഒരേ വിഷയങ്ങളാണെന്നിരിക്കെ അൻവറിനെ ചേർത്ത് നിർത്താമെന്ന തീരുമാനത്തിലേക്ക് UDF ഉം എത്തിയേക്കാൻ സാധ്യതയുണ്ട്. പിണറായി സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നവരെ ഒന്നിച്ച് നിർത്തണമെന്നും നിർണായക ഘട്ടത്തിൽ കടുംപിടുത്തം ആവശ്യമില്ല എന്നുമുള്ള പൊതു അഭിപ്രായം മുന്നണിയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിലിരിക്കെ പിണറായി വിജയനെതിരെ വിജയിക്കുക എന്നതാണ് പ്രഥമ പരിഗണന കൊടുക്കേണ്ടതെന്ന അഭിപ്രായത്തിലാണ് നേതാക്കളുള്ളത്. നിലമ്പൂരിലെ ഫലം തുടർഭരണത്തിലേക്കുള്ള സർക്കാരിന്റെ നാന്ദി കുറിക്കലാകുമെന്ന പ്രചരണത്തിന് മുൻതൂക്കം നൽകി തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പും പ്രവർത്തിക്കുന്നത്. ഈ ഘട്ടത്തിൽ കടുംപിടുത്തം വിട്ട് ഐക്യം രൂപപ്പെടുത്തണമെന്ന ആവശ്യം നേതാക്കൾക്കിടയിൽ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ നിലമ്പൂരിൽ മത്സരത്തിന്റെ മൂർച്ച കൂടിയിട്ടുണ്ട്. സി പി എം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതും നിലമ്പൂർ സ്വദേശിയും സി പി എം സെക്രട്ടേറിയറ്റ് അംഗവും യുവമുഖവുമായ സ്വരാജിനെ രംഗത്തിറക്കിയതോടെ മത്സരം കടുത്തുവെന്നാണ് UDF ഇന്റെ വിലയിരുത്തൽ. ഈ ഘട്ടത്തിൽ അൻവറിനെ പിണക്കേണ്ടതില്ല എന്ന ആലോചനയും UDF കേന്ദ്രത്തിലുണ്ട്.